നമുക്ക് കൊച്ചിയിലേക്കൊന്ന് പോകാം. ഒരു അപകട വാർത്ത സംബന്ധിച്ച ദൃശ്യങ്ങൾ പുറത്തു വരികയാണ്. കൊച്ചി ഇടപ്പള്ളിയിൽ രണ്ട് വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ വാഹന അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന്. അമിത വേഗതയിലെത്തിയ കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ രണ്ട് പേർ ചികിത്സയിലാണ്. എസ് എസ് ശരൺ നൽകും വിശദാംശങ്ങൾ. ആ ദൃശ്യം പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാം. ശരൺ, എന്താണ് ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ കൂടുതലായി ലഭിക്കുന്ന വിവരങ്ങൾ? ഇവരുടെ ആരോഗ്യസ്ഥിതി അതാണ് നമുക്ക് അറിയേണ്ടത്.
റോഷ്നി, ഇന്ന് പുലർച്ചെ വളരെ വലിയ അപകടമാണ് ഉണ്ടായത്. അത് ഇടപ്പള്ളി ബാങ്ക് ജംഗ്ഷനിൽ വെച്ചാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. നേരത്തെ തന്നെ ഇത്തരത്തിലൊരു അപകടമുണ്ടായപ്പോൾ അത് അമിത വേഗതയിൽ എത്തിയതിനെ തുടർന്നാകാമെന്നുള്ള നിഗമനത്തിലേക്കാണ് എത്തിച്ചേർന്നത്. അത് ശരിവയ്ക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപകടത്തിന് തൊട്ട് മുൻപുള്ള ദൃശ്യങ്ങളാണ്. എത്ര വേഗത്തിലാണ് ഈ വാഹനം എത്തിയത് എന്നുള്ളത് ദൃശ്യങ്ങൾ വ്യക്തമാണ്. എന്തായാലും നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുന്നത് നീല നിറത്തിലുള്ള സ്വിഫ്റ്റ് കാറാണ്. അവർ നാലംഗ സംഘം ആലപ്പുഴയിൽ നിന്നാണ് വന്നിരുന്നത്. അതിനുശേഷം ആ എടപ്പള്ളിയിലേക്ക് വരുന്നു. അതായത് നെടുമ്പാശ്ശേരിയിൽ പോകാനാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ എടപ്പള്ളിയിലെത്തിയപ്പോൾ വഴി തെറ്റിപ്പോകുന്നു. അങ്ങനെയാണ് ഈ ബാങ്ക് ജംഗ്ഷനിലേക്ക് വരുന്നത്. ബാങ്ക് ജംഗ്ഷനിലേക്ക് എത്തിയപ്പോൾ നിയന്ത്രണം വിട്ട കാർ, അമിത വേഗതയെ തുടർന്ന് നിയന്ത്രണം വിട്ട കാറ് തുടക്കത്തിൽ റോഡിൽ സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡ് ഇടിച്ചിടുന്നു. അതിനുശേഷമാണ് മെട്രോ പില്ലറിലേക്ക് ഇടിച്ചു കയറുകയും ചെയ്തിരുന്നത്. ഈ കാറിന്റെ ഒരു വശം ആകെ തന്നെ തകർന്നിരുന്നു. അങ്ങനെ ആ വശത്തിരുന്നിരുന്ന രണ്ട് പേരാണ് മരിച്ചത്. രണ്ട് വിദ്യാർത്ഥികളാണ് മരിച്ചത്. ആലപ്പുഴ സ്വദേശികളാണ്. ഇതിന് പുറമെ രണ്ട് പേർ ഗുരുതരാവസ്ഥയിലാണ്. ഇവരെ കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ രണ്ട് പേരും വെന്റിലേറ്ററിലാണെന്നുള്ളതാണ് നമുക്ക് ഇപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ സ്വിഫ്റ്റ് കാറ് നേരത്തെ നമ്മൾ ആ ദൃശ്യങ്ങൾ നമ്മൾ കൊടുത്തിരുന്നതാണ്. ആ അതിൽ കൃത്യമായി തന്നെ കാണാൻ കഴിയുമായിരുന്നു. അതായത് ആ സ്വിഫ്റ്റ് കാറ് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അത്ര വലിയ അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അമിത വേഗതയിലെത്തിയ കാറാണ് അപകടമുണ്ടാക്കിയത് എന്നുള്ളത് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്.
യെസ്, എന്തായാലും രണ്ടുപേർ ഗുരുതരാവസ്ഥയിലായ ഒരു അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. അതിൽ മറ്റൊരു വശത്തു നിന്നുള്ള ദൃശ്യവും ഇപ്പൊ പ്രേക്ഷകർക്ക് കാണാം. രണ്ടുപേർ ആ ചികിത്സയിൽ തുടരുകയാണ്. ഈ അപകടത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങളൊക്കെ പുറത്തുവരുന്ന മണിക്കൂറാണ്. ശരണാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകിയത്.